ഇന്നലെ രാത്രി, രാത്രിയല്ല മിനിഞ്ഞാന്ന് രാത്രി പെയ്തിട്ടുള്ള മഴയിൽ വെള്ളപ്പൊക്കമുണ്ടായിട്ടുള്ള ഒരു വീട്, ഒരുപാട് വീടുകളുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഉള്ളിൽ സംഭവിച്ചിട്ടുള്ള വെള്ളവും കെട്ടിക്കിടക്കുന്ന ചളിയും അതിനെ ക്ലീനാക്കുവാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന കുറച്ച് മനുഷ്യരെ നമുക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. ഇന്നലെ വരെ ഈ ചെടികളിലെല്ലാം വളരെ നല്ല എന്താ പറയുക പച്ചപ്പായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഈ വെള്ളം, ഈ പുഴ ശരിക്കും നിറഞ്ഞ് കവിഞ്ഞ് വന്ന് ശരിക്കും ഇതിൻ്റെ റോഡൊക്കെ കണ്ടില്ലേ, റോഡൊക്കെ എങ്ങനെയാണ് അവസ്ഥ. മൊത്തം വലിയ ഒരു രണ്ട് നില വീടാണ്. പക്ഷേ അതിൻ്റെ ഇന്നലെ വെള്ളം വന്നിട്ടുള്ള ഒരു അതിർത്തി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, കണ്ടില്ലേ? ഈ കാലിൻ്റെ മുകൾ വശം വരയ്ക്കും വെള്ളം ഒരു വീട് വന്നിരിക്കുകയാണ്. മുമ്പ് കാലത്തൊക്കെ ആളുകൾ ഇത് വീട്ടിൽ ഇതുപോലെ വെള്ളം കയറി കഴിഞ്ഞാൽ ക്ലീനാക്കാൻ വേണ്ടിയിട്ടൊക്കെ
ഈ സാധനം ഭയങ്കര വെയിറ്റ്.
നല്ല വരുന്നുണ്ട്.
അത് കൃത്യമായിട്ട് പൊക്കണതായിരുന്നു.
അതിനകത്ത് പിണ്ടി ആയിരിക്കും.
നിങ്ങളെ എടുക്കട്ടെ. നമ്മുടെ മനുചേട്ടൻ യൂട്യൂബർ ട്രാക്ക് your ഡേയ്സിലെ നമ്മുടെ കുടവയർ ചാനലിൻ്റെ ഉടമസ്ഥനാണ്.
ഇതാണ് അവസ്ഥ.
അദ്ദേഹത്തിൻ്റെ സ്വന്തം കുടവയറാണ്. അപ്പോൾ അതിലെ കണ്ടില്ലേ ഓരോ റൂമിലുള്ള അവസ്ഥകളാണ് ഒക്കെ. ഇന്നിപ്പോൾ വയറൊക്കെ താഴെ ഇട്ട് വലിച്ച് ഇട്ട് ഇന്നലെ കയറി ഇതൊക്കെ കണ്ടോ, കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങനെ മേലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് ചേട്ടാ ഒരു കാര്യം ചെയ്യും, ഇച്ചിരി വെള്ളം അടിച്ചിട്ട് ഈ സാധനം മുഴുവൻ, ഈ ചെളി മുഴുവൻ ഇങ്ങോട്ട്.
അതൊന്നും അടിച്ചു തരാം, അത് കളയും.
എന്നാ ആദ്യം അടിക്കാം, അല്ലെങ്കിൽ എന്താണെന്നറിയോ, വെള്ളം മാത്രം പോകും, ചെളി അവിടെ നിൽക്കും.
ആ അടിച്ചു തരാം. അതാണ് അടിച്ചു തരാം.
അതിന് ഒരു കാര്യം ചെയ്താൽ മതി ചേട്ടാ, ഈ റൂമിൽ നിന്ന് നമുക്ക് ഈ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തിട്ടേ.
ആ അതന്നെ വേണ്ട, നിനക്ക് വരാൻ പറ്റേ. അതെ, അതന്നെ പറഞ്ഞത്.
ആ
അവിടെ വന്നിട്ട് എല്ലാം എടുത്ത് മാറ്റണം.
റൂമത്തെ സാധനങ്ങളൊക്കെ.
എങ്ങനെയുണ്ട്? ഞാൻ വെച്ചോ. വെള്ളം കയറി, പക്ഷെ അവിടെ മൊത്തം അടിച്ച് തീരുകയാണ്.
അതിൻ്റെ ഉള്ളിൽ അകത്താണ് സാധനം.
അതിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറിയെന്ന് അറിയില്ല. കുരുടിപ്പാമ്പാണത്.
ആ അതെ അതെ.
ഉണ്ടോ?
എൻ്റെ പൊന്നോ, ഒരു പാമ്പേ, കുരുടി പാമ്പേ.
ആ, അതന്നെ കണ്ട. അത് എങ്ങനെ അതിനുള്ളിൽ കേറിയെന്ന് അറിയില്ല.
ഇതെങ്ങനെയാണ് ഇത്? ഇതോ?
പക്ഷെ എന്താ ഒരു കഷ്ടം.
ഒരു ഗ്യാപ്പ് പോലും ഇല്ല.
ആ
എങ്ങനെ കേറി? നോക്കിട്ട്.
നോക്കിട്ടടിക്കും.
അതെ.
ധൈര്യത്തിൽ തൊടാനും പേടിയാവും അല്ലേ?
ഉം. ഉം, പുറത്തൊന്നും പുറത്തൊന്നും
ആ ഇത് കുഴപ്പമൊന്നും കാണാനില്ല.
കേട്ടോ.
മോശമായി.
മോള് മോള് ബാക്കി എടുക്കാം.
എന്റെ ഇതില് ഇതിലൊരു വീഡിയോ എടുത്തത് ഞാൻ.
ഇത് വേണം.
ഇതില്
അല്ല, ഈ കുടം.
ഇനി ഈ സാധനം.
വർഷം വർഷം ഇതുപോലെ പുഴയിൽ വെള്ളമൊക്കെ കയറുന്ന സമയത്ത് വലിയ സങ്കടം തന്നെയാണ്. അതിലുള്ള ആളുകളൊക്കെ വേറെ പോയി വേറെ എവിടെയെങ്കിലുമൊക്കെ താമസിക്കണം. വെള്ളം ഇറങ്ങിയതിന് ശേഷം വീണ്ടും പോയിട്ട് അവിടെ താമസിക്കുക. വേറെ വീടും താമസിക്കാനുള്ള ഒരു സ്ഥലവും ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ സഹിച്ചുകൊണ്ട് ജീവിക്കുക തന്നെ. വേറെ എന്താ.